Music director.
എന്താണോ അവിടെ?
താൻ എപ്പോ നോക്കിയാലും പെണ്ണുങ്ങളുടെ റൂമിൽ അവിടെ എന്താ പരിപാടി?
അതെ, അവരുടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഒരു കണ്ണ് വേണോന്ന് അവര്.
ഏ ആ അധികം അവിടെ ചെന്ന് നമ്പർ കാണിച്ചു കഴിഞ്ഞാൽ തന്റെ രണ്ട് കണ്ണ് അവർ കുത്തിയെടുക്കൂട്ടാ, സൂക്ഷിക്കണത്.
ഓ ആ എന്താണ്
അതെ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. നമ്മളുടെ ഇവിടുത്തെ ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ ഡയറക്ടർ ശ്രദ്ധിച്ചിരുന്നോ?
നമ്മുടെ സംവിധായകൻ?
ആ, അയാളിപ്പോ ആളും ആകെ മാറി, മൊത്തം മാറി.
ആ അങ്ങനെ
അയാളുടെ മേത്താണ് ഇപ്പൊ പ്രേതം കൂടിയേക്കണത്.
യക്ഷി അയാളെ പിടിച്ചാ?
യക്ഷിയല്ല, പണ്ട് ഈ ബിൽഡിങ്ങില് കുറച്ച് പിള്ളേര് വന്ന് താമസിച്ചല്ലോ, അതിനകത്ത് കോളേജ് യൂണിവേഴ്സിറ്റിയിലെ മിമിക്രിക്ക് ഒന്നാം സമ്മാനം ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തെന്നൊക്കെ പറയണത്.
ഉവ്വാ, ഇവിടെ
ആ, അവന്റെ പ്രേതമാണ് എന്റെ മേത്ത് കൂടിയേക്കണത്.
കൂടിയാക്കണത്.
എന്ത് ചോദിച്ചാലും സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലേക്ക് സംസാരിക്കുള്ളൂ. പഴയ രൂപം ഒക്കെ മാറി.
ദൈവമേ, സംവിധായകന്റെ ഒരു ഗതികേട്. ആളെന്ത് ചെയ്തിട്ട്
ഇവിടെയൊക്കെ നടപ്പുണ്ട് സിനിമാ താരങ്ങളുടെ ശബ്ദത്തിലൊക്കെ സംസാരിച്ച അതേ വന്നുണ്ട്. പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
ആളങ്ങ് മാറിയാ? ഓ അത് ശരി.
ഒന്ന് ചോദിച്ചു നോക്കി, എന്തെങ്കിലും ഓർമ്മയുണ്ടോ വെച്ചു.
നമസ്കാരം. നമസ്കാരം സാർ.
കണ്ട, നമസ്കാരം എന്നൊക്കെ പറയുന്നത് കണ്ട, ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല.
നമസ്കാരം. ഓർമ്മ ഞാൻ ഓർപ്പിച്ചു പോട്ടെ.
ഓർമ്മിച്ചു നോക്കി.
പൂ വേണോ പൂ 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 പൂ.
പൂ മേടിക്കാൻ വന്നതല്ല, ഞാനിവിടെ നാടകത്തിന്റെ ഒരു ക്യാമ്പ് ഉണ്ടെന്ന് പറഞ്ഞ ഒരു ചാൻസ് വെച്ചിട്ട് വന്ന എന്തെങ്കിലും.
മറന്നുപോയാ?
കണ്ട, ഞാൻ പറഞ്ഞില്ലേ, അതായത് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള എൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചപ്പോൾ വന്നേക്കണത്.
അത് ശരി. ഞാനിതിൻ്റെ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. ചാൻസ് തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
ആ നോ,
മിമിക്രി ഒക്കെ ചെയ്യോ?
ഞാൻ കോളേജിൽ ചെയ്തിട്ടുണ്ട്, കോളേജിൽ ചെയ്തിട്ടുണ്ട്.
കൊളയില്ല ചെയ്തിട്ടുണ്ട്. അത് ശരി. അപ്പൊ മിമിക്രി സിനിമാ താരങ്ങൾ പാട്ട് പാടിയാൽ ഒന്ന് കേട്ടാ കൊള്ളാന്നുണ്ട്.
ശ്രമിക്കാം.
ഏ ജനാർദ്ദൻ ഒന്ന് പാടിയാൽ എങ്ങനെ ഇരിക്കും നോക്കട്ടെ.
ജനാർദ്ദൻ ഖുഷിയിലൊരു പാട്ട് പാടാം.
ആ ആ ആള് മാറിയില്ലേ?
ശീല പാട്ട് വേണം.
കെട്ടിപ്പൊടി കെട്ടിപ്പൊടിട കന്നാളെ കണ്ടപ്പൊടി കെട്ടിപ്പൊടിട, எந்த இடத்தில் சுகமிகமதிகம் கண்டுபிடிப்பு, ஆ, கண்டுபிடிப்பு, அந்த இடத்தில் ഞണ്ടുപിടിപ്പ്. ഓ ആ ആ നോ നോ ചീ പോട തണ്ടി.
ആ അത് ശരി. ചാൻസ് തന്നെ എന്നെ തന്നെ തെണ്ടിന്ന് വിളിച്ചാ.
നന്നായിട്ട് മാമൂക്കോയുടെ ശബ്ദത്തിലൊന്ന് പാടി.
ആ
ആ നേരെ നോക്കാം. മാറിക്ക് മാറിക്ക്, പ്രേതം കൂടിയാക്കണ.
ഡാർലിംഗ് ഡാർലിംഗ് നീ എനിക്ക് ലവ് സ്റ്റാർ, ഇണങ്ങും പിണങ്ങും കിലുക്കാൻ പെട്ടി ഓളെ ഞമ്മള് കെട്ടി. അല്ലോ ഐസ ഐസ നീ എനിക്ക് ലവ് സ്റ്റാർ, ഇണങ്ങും പിണങ്ങും കുരുത്തം കെട്ടോൾ ഓളെ ഞമ്മക്ക് കിട്ടി. <laughs> മാള ഐസ, you bloody beautiful.
കളിക്കണ്ടേ. ഈ നമ്മുടെ കെ പി ഉമ്മർ എന്ന് പാട്ട് പാടി എങ്ങനെ ഇരിക്കും നോക്കാം.
ഏ
ഇഞ്ചിറുങ്കോ ഇഞ്ചിറുങ്കോ
കൊള്ളാലേ.
തേടി തந்த സന്തോഷങ്കോ ഹോ ജായേ ഹോ ജായേ ഹോ ജായേ ഹോ ജാ ഹോ ജാ ഹോ ജായേ. ഉം, ഉം.
കലക്കി കലക്കി.
ഒരു കാര്യം ചെയ്യ്.